Live session. ഇന്ന് ഞങ്ങളുടെ ലൈവിലുള്ളത് ഞങ്ങളുടെ സ്വന്തം നിവാസ്, അല്ല, അഫ്നാൻ ആൻഡ് നിവാസ് ആൻഡ് അനസ്. അപ്പോൾ ഇന്നത്തെ ലൈവിൽ ഞങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള എല്ലാ ഞങ്ങളുടെ ഹാപ്പിനെസ് ബ്ലോഗർ സബ്സ്ക്രൈബേഴ്സും ഞങ്ങളെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. ഒരു അലാക്കിന്റെ ലൈവിലേക്ക് സ്വാഗതം. ഇങ്ങ് കയറിപ്പോരി ആൻഡ് ഒരു ലൈക്കെങ്കിലും ഇട്ടൂടി.
ഒരാളുണ്ടോ? ഒരാളുണ്ടോ? ഒരാളെങ്കിലും കാണും.
ഒരാൾ പോലും നിലവിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നില്ല.
ലോകം.
ഹാച്ചും എവിടെ?
0 ആളുകളാണ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ 0 ലൈക്കുകളാണ് ലൈവിൽ ലൈക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ മോണ്ടൻ, ആ പേര് പറയൂ.
അഫ്നാൻ. ഇത് ഇവിടെ.
പേര്
വേണ്ട വേണ്ട. നിവാസ്, നിവാസ്.
ആ അനസ്.
അനസ് PT.
അപ്പോൾ ഇന്നത്തെ ലൈവിൽ ആദ്യ ക്വസ്റ്റ്യൻ നമ്മുടെ സ്വന്തം മോണ്ടനോടാണ്. സമകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻ, ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ പോകുന്നത്. വിജയ്ക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
ആനുകാലികമായ
അപ്പോൾ നിലവിൽ ഒരാൾ നമ്മുടെ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്.
ഒരു ഹായ് വിടും.
നമ്മുടെ അഫ്നാൻ അഫ്നു ആണ് ആൻസർ പറയാൻ പോകുന്നത്. ആൻസർ പറഞ്ഞാൽ ബുദ്ധിമാൻ, പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ എന്താ പറടാ,
ഏ.
കൈത.
പറഞ്ഞില്ലെങ്കിൽ പറ,
എനിക്കറിയില്ല.
നിവാസേ, പറഞ്ഞില്ലേ ഇജ്ജും ആകും വല്ല പറയണ്ട.
പറഞ്ഞില്ലെങ്കിൽ എന്തോ. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2023 നവംബറിലെ ഇന്ത്യക്കാർക്ക് വിസരഹിത പ്രവേശനം അനുവദിച്ച രാജ്യമേത്?
ഓപ്ഷൻസ് ഉണ്ട്.
Options: Indonesia, Malaysia, Japan and China.
Malaysia.
China. Japan.
താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. 1 പോയിന്റ് നേടിയിരിക്കുകയാണ് മോണ്ടൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ നിവാസിനോടാണ്. അപ്പോ നിവാസിനോടുള്ള ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, തുടർച്ചയായി മൂന്നാം വർഷവും ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം ഏത്?
Option.
Options: Keralam, Tamil Nadu, Delhi, Kolkata. ഇത്രയുള്ളൂ option.
Keralam.
താങ്കൾ പറഞ്ഞ ഉത്തരം റോങ് ആൻസർ ആണ്.
കേരള നഗരലോട്ടെ.
ആർക്കെങ്കിലും അറിയോ?
Kolkata.
Kolkata.
That is right answer, Kolkata.
ആണെങ്കിലും ആലോചിച്ചിട്ടേ കൊത്ത
Kolkata.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ പിഞ്ചു, അനസ് പിഞ്ചുവിനോടാണ്.
സംസ്ഥാനല്ലേ.
സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്?
Options.
സുഖം.
Oxygen, hydrogen, nitrogen, carbon dioxide.
Nitrogen.
താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്.
ഹൈഡ്രജൻ.
ഹൈഡ്രജൻ. മോണ്ടന് അറിയാമായിരുന്നു, പക്ഷേ കാര്യമില്ല. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ സ്വന്തം അഫ്നാൻ അഫ്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം ആര്?
അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം ആര്?
ഓപ്ഷൻസ്, ഓപ്ഷൻസ്, ഓപ്ഷൻസ്.
ഇനി ഓപ്ഷൻസ് ഉണ്ടാവില്ല.
ആ, ലാസ്റ്റ്.
ഏയ്, കഴിഞ്ഞ് ഒരൊറ്റ ഒറ്റ ഓപ്ഷൻസ് ഉള്ളൂ.
കഴിഞ്ഞു.
ഒരു മലയാളി താരം.
അറിയാം.
ഇത് വരെയട സഞ്ജു സാംസണ്.
ആണ്.
ഓനല്ലേ ഉള്ളൂട് മലയാളി താരം. ഇപ്പം ഇവരൊക്കെ ഒരൊറ്റ കുത്തട കുത്തിയതാണ്.
സഞ്ജു സാംസൺ.
സഞ്ജു സാംസൺ കളിക്കുന്ന ടീമിന്റെ പേരെന്താണ്?
എനിക്കറിയണ്ട്.
രാജസ്ഥാൻ റോയൽസ്.
എന്നിട്ട് ജിന്റെ റബ്ബനായി കൂട്ടിന്റെ ഒരു കാര്യം.
എനിക്കറിയുണ്ട് സാംസൺ.
സഞ്ജയ് ഉള്ളൂ കളിച്ചാൻ ആകെ. എന്നിട്ട് ഇവനറിയില്ല.
ആ, സഞ്ജു സഞ്ചാരി അടിച്ച് കിടന്ന്.
സഞ്ജയ് സെഞ്ചുറി അടിച്ചിട്ടുള്ളൂ. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കിടക്കുകയാണ്.
അപ്പൊ രോഹിത് ശർമ്മ.
നമ്മുടെ സ്വന്തം നിവാസ് നിബുവിനോടാണ് ക്വസ്റ്റ്യൻ. മൃഗാശുപത്രികളിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയുടെ പേര്?
അറിയില്ല.
അറിയില്ല.
അപ്പൊ അറിയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. The right answer is Operation White Scan.
ഓ, സുഖം.
തെറ്റടാ.
അടാ, സിമ്പിൾ അല്ലടാ അതൊക്കെ.
ആ, ഇല്ല.
ഇത് അറിയണോൽക്ക് എന്തൊരു സിമ്പിളാ.
എനിക്കല്ല.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 IPL താരലേലത്തിൽ ഉയർന്ന തുക ലഭിച്ച താരം ആര്?
അറിയണോൽക്കല്ലേ.
2024-ഓ?
ആ, 2024, ഈ വർഷം കഴിഞ്ഞു പോയില്ലേ IPL? അതിൽ ഏറ്റവും കൂടുതൽ വിലക്ക് വിളിച്ചെടുത്ത പ്ലെയർ ആരാണ്?
ഏതോ കൊൽക്കത്തയിലത്തെ പ്ലെയറാ.
സഞ്ജു.
അല്ല.
That is wrong answer.
അറിയില്ല.
ആർക്കെങ്കിലും അറിയോ? The right answer
Rane.
Virat Kohli.
is
Rane.
Virat കോഹ്ലിയാ.
Mitchell Starc. സ്റ്റാർക്കിനെ അറിയില്ലേ?
സ്റ്റാർക്കിൻ ചാടി.
സ്റ്റാർക്ക്. നമ്മുടെ ആഷികാശി ലൈവിലേക്ക് വന്നിരിക്കുകയാണ്.
ഏ.
ആഷികാശി, back to the live.
ഏ.
ഒരാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ലൈവിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഏ.
നിലവിൽ 10 പേര് നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും thank you and special thanks for Ashikashi. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്.
എല്ലാരും കമന്റ് ഇടാൻ പറയും പൊട്ടാ.
വേണ്ടേ?
നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ.
കമന്റ് ഇടാൻ പറയും.
ആഷിക്കാശി ഒരു കൈ പൊക്കിയിട്ടുണ്ട്. എല്ലാവരും കൈ പൊക്കിയാണ്. അപ്പോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്.
ഉത്തരം കമന്റ് ഇടാൻ പറയും.
കുവൈത്തിന്റെ 17-ാമത് അമീറായി ചുമതലയേറ്റത് ആര്?
കുവൈത്തിൻ്റെതോ?
കുവൈത്ത്, കുവൈത്ത് കേട്ടില്ലേ?
ആ.
ആ.
അതിന്റെ 17-ാമത് അമീറായി ചുമതലയേറ്റത് ആര്? ഒരു ഷെയ്ക്കാണ്. എന്തേലും പറയടാ.
ആ, മിൽക്ക് കേക്ക്.
ആര്?
Milk cake.
അറിയില്ല.
ഷെയ്ഖ് മിൽ അല്ലട്ടോ, Sheikh Mishal Ahmad Al Jaber As Sabah. അലാക്കിന്റെ പേര്. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ സ്വന്തം നിവാസ് നിബുവിനോടാണ്.
അയാൾക്കുണ്ടാവില്ല.
മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏത്?
ഈശ പടച്ചോനെ, ഇതൊക്കെ എന്നോട് വെച്ചില്ലേ?
മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏത്?
സുപ്രഭാതം നീ കൂട്ടി അടച്ച തമ്പുരാന്.
മലയാളത്തിൽ മലയാളത്തിൽ മാധ്യമം.
മലയാളത്തിലെ ആദ്യത്തെ. Wrong answer, bloody fool.
ഞാൻ പറഞ്ഞോ?
രാജ്യസമാചാരം.
അതന്നെ, റൈറ്റ് ആൻസർ is Rajya Samacharam.
രാജ്യസമാജം.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ മോനുട്ടനോടല്ല, നമ്മുടെ അനസ് പിഞ്ചുവിനോടാണ്.
അങ്ങനെ അതാണ് ഇതാണെന്ന്
1924-ൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് നിന്ന് പുറത്തിറങ്ങിയ പത്രമേത്?
കോഴിക്കോട് നിന്ന് ഇറങ്ങിയ പത്രം.
പാപ്പാക്ക് കോഴിക്കോട്
ആർതൊക്കെ
കോഴിക്കോടിൽ
പേപ്പറടി. ആ,
ആർതൊക്കെ
നിന്നിറങ്ങിയത്
അവിടുന്ന് ഇറങ്ങിയാണ്.
ആർതാണ്?
അറബിക് നെയിമാണ്.
അല്ല, ആർതാണ്?
കോഴിക്കോട് നിന്ന് ഇറങ്ങിയ ഇന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞപ്പം ഇറങ്ങിയ പത്രം.
ചിട്ടി ഇവിടെ ഇപ്പോഴും ഇല്ലേ ആ പത്രം?
അതല്ല,
ഇല്ല,
ഇല്ലേ?
മനോരമ.
Wrong answer. ആർക്കെങ്കിലും അറിയോ?
സൂപ്പർ.
ആ ഒരു അറബിക് നെയിമായിട്ടൊക്കെ പറയാം.
ആ, എനിക്കിട്ടി, സിറാജ്.
സിറാജ്.
Wrong answer. ആ അറബിക് നെയിമിന്റെ അർത്ഥം അഥവാ വിശ്വസ്തൻ എന്നാണ്. ആർക്കെങ്കിലും അറിയോ?
അമീൻ, അൽ അമീൻ.
ആമീൻ.
അൽ അമീൻ എന്നാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. കേരളത്തിൽ ആദ്യമായി ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്ന നഗരം ഏത്?
കേരളത്തിലോ?
ആ, കേരളത്തിൽ ആദ്യമായി ഹെലി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്ന നഗരം ഏത്?
സിമ്പിളിങ്ങ. സിമ്പിള്.
ഹെലി ടൂറിസം.
എടാ, നഗരം,
ആ,
നഗരം എന്ന് പറഞ്ഞാൽ
നഗരം പറഞ്ഞ ടൗൺ അല്ല, സിറ്റി, സിറ്റി.
എനിക്ക് മനസ്സിലായി.
സിറ്റി. എല്ലാരും ചെന്നു.
കേരളത്തില്
വന്നു വന്നു വന്നു.
കേരളത്തിൽ. ആ, ഇനി ക്വസ്റ്റ്യൻ ഒന്നും പറയില്ല.
വായിച്ചില്ലേ?
അറിയോ?
ടൈമല്ലേ?
ഏതൊരു സിറ്റി പറയട ചങ്ങായിയെ, മലപ്പുറത്തങ്ങാടി നോക്കാൻ പറഞ്ഞാളാ.
എനിക്കിട്ടി.
മലപ്പുറത്ത് അങ്ങാടിയോ?
ഏ, അതൊന്നല്ല.
ഞാൻ പറഞ്ഞോ? Sun City.
Kochi, Kochi, Kochi.
Kochi sun city കൂടെ ചങ്ങായി, ആ ഏതാ നാട്?
ഓന്റെ കാർട്ടൂണില്
അപ്പൊ റൈറ്റ് ആൻസർ is കൊച്ചിയാണ്. എന്തും പറയാതൊക്കെ കേട്ടോ, എത്തേലൊക്കെ ഒന്ന് പറയേ, തെറ്റിയാലും കുഴപ്പമില്ല.
പറയാ. ആ, ശരി.
ആ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ ഏത്?
ഏ?
ആർക്കപ്പോ ഒരു സ്കോറുള്ളത്? അറിയില്ല.
ഇച്ചി.
മോണ്ടന് മാത്രം ഒരു മാർക്കുണ്ട്, ബാക്കിയുള്ളതൊക്കെ വട്ടം വട്ടം. ഇത്ര ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ 14.
ചോദ്യം ഓനോടല്ല, എന്നോടാണ്.
ആ, എന്നോട് ഇപ്പൊ എന്തേലും ചോദിച്ചിനി? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ.
അല്ല,
എടാ, ആദ്യ മലയാള നോവൽ എന്നൊക്കെ പറയുമ്പോ അത് പണ്ടത്തെ എന്തേലും അല്ലെങ്കിൽ അത് കടലത്തെ മീനിന്റെ പേരൊക്കെ പറയും.
പാത്തുമ്മനാണ്.
പാത്തുമാനാട്. അപ്പൊ wrong answer. The right answer is Chemmeen Thakazhi, Thakazhi.
കടലത്തിന്റെ പേര് നോൻ പറഞ്ഞു. ആ, ചെമ്മീൻ.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ലേക്ക് കിടക്കാണ്.
അതും ബഷീറിന്റെ അല്ലേ?
സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ നെയിം എന്താണ്?
പദ്ധതി
അ, അ,
സിമ്പിളാ.
ഒരു The wrong answer.
ജലതരംഗം.
The right answer is Sujalam.
Japan.
Japan കുടിവെള്ള പദ്ധതി എന്നൊക്കെ പറയുന്നുണ്ട്. സുബ്ഹാന ജല്ല ജലാലു.
നീ
അപ്പൊ
എന്ത്?
മുന്തിരി.
നെക്സ്റ്റ്
പേരെന്താ?
സുജലം.
ആ, സുജലം.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കിടക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു പോയിന്റ് നേടി ഈ മത്സരത്തിൽ തന്നെ മുന്നിൽ നിൽക്കുന്ന മോനുട്ടനോട് ക്വസ്റ്റ്യൻ. നിലവിൽ 9 പേര് നമ്മുടെ Live കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ പോലും ലൈക്ക് ചെയ്തിട്ടില്ല. പ്ലീസ് ഒരാളെങ്കിലും ലൈക്ക് ചെയ്യൂ പ്ലീസ്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും ലൈക്ക് ബട്ടൺ, ആരെങ്കിലുമൊക്കെ പോയി നെക്കി. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കിടക്കുകയാണ്. 2024 റിപ്പബ്ലിക് ദിനത്തിലെ ഇന്ത്യയുടെ മുഖ്യ അതിഥി ആരായിരുന്നു? 2024 2024.
2024-ഓ? ആ, എല്ലാ കൊല്ലം ഉണ്ടാണ്.
ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റാണ്.
ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റാണ്.
ആ രാജ്യത്തുള്ള പ്ലെയറുടെ പേര് വേണോ?
പ്ലെയർ പേര്?
ആ.
ആ പ്ലെയർ പേര്.
എംബാപ്പെ. അപ്പൊ അറിയില്ല കേട്ടോ. നിലവിൽ 15 പേര് നമ്മുടെ Live കണ്ടുകൊണ്ടിരിക്കുകയാണ്. Thank you for ആ 15 പേർക്കും.
ജോ ബൈഡൻ.
ആ, അത് അമേരിക്ക.
അമേരിക്കൻ്റെ ആണ്.
ആർക്കെങ്കിലും അറിയോ ഫ്രഞ്ച് പ്രസിഡന്റ് പേര് അറിയാം ആർക്കെങ്കിലും?
അറിയില്ല.
കമന്റ് ബോക്സിൽ ആർക്കെങ്കിലും അറിയോ ഫ്രഞ്ച് പ്രസിഡന്റ് പേരറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ്, അല്ല, ഇതിന്റെ ആൻസർ പറയാൻ പോവാണ്. ആരെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യങ്ങേമാരെ. ഫ്രഞ്ച് പ്രസിഡന്റ് പേരറിയോ?
അറിയില്ല.
ആർക്കും അറിയില്ല. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പേരറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യേ. 13 പേര് Live കാണുന്നുണ്ട്. ഒരാൾക്ക് പോലും ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പേരറിയില്ല. പിന്നെ ഈ മൂന്നാൾക്ക് തീരെ അറിയില്ല. ഒരുത്തെ അപ്പൊ നമ്മൾ തിന്നുന്ന ഒരു സാധനത്തിന്റെ പേരുമായിട്ട് അതിനൊരു കണക്ഷൻ ഉണ്ട്.
French fries.
ഏയ് French ഏ wrong wrong.
Sandwich, burger, pizza, chicken കുനിയ,
അപ്പം
തല
ഇമ്മാനുവൽ മക്രോൺ.
മക്രൂണി.
മക്രോണി.
ആ, അപ്പൊ ഈ പേരോർത്ത ചൊളി.
Emmanuel.
എന്താ ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പേരെന്താ?
ഇമ്മാക്കി മക്രോണി.
ഇന്റെ റവേ, ഇതൊക്കെ ഈ school questions star of the week ഒക്കെ ഉണ്ടാകുമ്പോ പിഞ്ചു ഉത്തരം എഴുതും. എന്താ ഫ്രഞ്ച് പ്രസിഡന്റിന്റെ പേര്?
മക്രോണി. ഇന്നത്തെ മക്രോണി.
മക്രോണി എന്നൊന്നും എഴുതിയേക്കല്ലോ കേട്ടോ. Emmanuel Macron.
Emmanuel Macron.
അപ്പോ നിലവിൽ ഒരാൾ നമ്മുടെ Live ലൈക്ക് ചെയ്തിരിക്കുകയാണ്.
Emmanuel.
Thank you for that like, thank you bro. അപ്പൊ Next ക്വസ്റ്റ്യനിലേക്ക് കിടക്കുകയാണ്.
Thank you, thank you.
പൂർണ്ണമായും ആരോടെ ഇനി? പൂർണ്ണമായും വനിതകൾ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ ഉപഗ്രഹം ഏത്?
ഉപഗ്രഹം.
ആ എടാ, ഏതെങ്കിലും ഉപഗ്രഹത്തിന്റെ പേര് പറയും. ആ നിലവിൽ വന്നിരുന്ന ആ ലൈക്ക് പൂജ്യമായിരിക്കുകയാണ്. ആ ലൈക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. എന്ത്?
എജു
ആ അറിയില്ല. ആ
എജുസാറ്റ്.
എന്തോ ഒരു സാറ്റാണെന്ന് അവനറിയാം, പക്ഷേ അറിയില്ല.
സെറ്റാണോ?
ആ സാറ്റാണ്.
അപ്പൊ എജു സെറ്റ് അല്ല, എഡു സെറ്റ്.
അല്ല, ആ റോങ് ആൻസർ. അപ്പോൾ റൈറ്റ് ആൻസർ is VSAT എന്നാണ് റൈറ്റ് ആൻസർ.
ഇതൊക്കെ ഏതാണാവോ പഠിച്ചോനെ.
അപ്പൊ ഇപ്പം ചോദിച്ച ക്വസ്റ്റ്യൻ ഏതേനി?
ഇന്ത്യയിലെ വനിതകൾ നിർമ്മിച്ച
നിർമ്മിച്ച
ആദ്യത്തെ ഉപഗ്രഹം.
എന്താ ഉത്തരം? ഉത്തരം എന്തേനി?
അല്ല, ആ ഇഡ്യൂസാറ്റ് അല്ല.
റോങ്. അവിടെ ഇങ്ങനെ മറക്കല്ലേ, വി സാറ്റ്.
ആ, വി സാറ്റ്.
നമ്മളിതിങ്ങനെ ചോദിച്ചതിനൊരു ഗുണം വേണ്ടേ?
വി സാറ്റ്.
ആ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കിടക്കുകയാണ്.
ഈ വാസന പറ്റടച്ചാ.
മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി ആര്?
ഒരു ബംഗാളി വീഡിയോയില് ഒരു ബംഗാളി ഉണ്ട്, പിന്നെ ഏതാ
അംബേദ്കർ.
ഭൗതിക.
അംബേദ്കർ.
ഒരണ്ണാച്ചി.
മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി ആര്?
അംബേദ്കർ.
ഞങ്ങള് വീഡിയോ തന്നെ വേണ്ടോ? ഒരണ്ണാച്ചി, ഒരു ബംഗാളി.
അംബേദ്കർ.
Wrong answer. ആർക്കെങ്കിലും അറിയോ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തി?
മറ്റേതാണ് Maulana
മൗലികാവകാശം.
Wrong answer.
അറിയില്ല.
എടാ, Wrong answer.
APJ Abdul Kalam.
എടാ, സ്വതന്ത്ര സമരത്തിലൊക്കെ പങ്കെടുത്ത പോലെ പേരൊക്കെ പറയേ.
അറിയില്ല.
രാഹുൽ, അല്ല, മറ്റേ ഗാന്ധി.
രാഹുൽ ഗാന്ധിയോ?
ഗാന്ധിജി.
അല്ല,
ജവഹർലാൽ നെഹ്റു. പട്ടേൽ.
Sarojini Naidu.
wrong answer. The right answer is Sardar Vallabhbhai Patel.
അയ്യടാ, തുമ്പത്ത് തുമ്പ് ഇവിടെ
ഞാൻ പട്ടേൽ വിചാരിച്ചു.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്.
സർദാർ.
ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ഏത്?
ഞാനാണ് ഏറ്റവും പാകിസ്ഥാൻ.
ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ഏത്? Wrong answer.
China, ചൈനയെ, ചൈന.
എടാ, ഇവനൊക്കെ എന്താണ്
ഇത്ര വിളിച്ചിട്ടില്ലല്ലോ.
പാകിസ്ഥാൻ എത്തി കൂട്ടി പറഞ്ഞു. ഇന്ത്യ വന്ന് മുറിച്ച് കൊടുത്തതാണ്. ഓക്കെ, അയിമന്ന് മുറിച്ചാണ്ടാണ് ഇതൊക്കെ ഉണ്ടായി, ബംഗ്ലാദേശൊക്കെ ഉണ്ടായി.
അതിനെന്താ?
അപ്പൊ എത്ര ചെറുതേങ്ങ?
അയിമന്ന് മുറിച്ചാണ്ട് ബംഗ്ലാദേശ് ഉണ്ടായെന്നാ പറഞ്ഞു.
ആ, പാകിസ്ഥാൻ വന്ന് മുറിച്ചാണ്ട് ബംഗ്ലാദേശ് ഉണ്ടായി.
ശ്രീലങ്ക, ശ്രീലങ്കൻ, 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 ശ്രീലങ്കൻ.
അപ്പൊ എത്ര ചെറുതെങ്ങ പാകിസ്ഥാനൊക്കെ?
ഏറ്റവും വലിയ പറഞ്ഞേ.
വലുതല്ലെങ്കിൽ ചോദിച്ചാൽ ചെവിയത്തൊരു ഓട്ടാടവാ.
ഞാൻ ഏറ്റവും അടുത്തുള്ളതാണ്.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യന് ചോദിക്കാൻ പോവുകയാണ്. നമ്മുടെ നിവാസിനോടാണ് ക്വസ്റ്റ്യൻ. ഹിമാലയം എന്ന വാക്കിന് അർത്ഥം എന്ത്? ഹിമാലയം എന്ന വാക്കിന്റെ അർത്ഥം എന്ത്?
മലയാളം അറിയില്ല.
ഹിമാലയം എന്ന വാക്കിന്റെ അർത്ഥം ഈസ്,
മലനിരകൾ. ഹിമാലയ അറിയില്ല.
ഹിമാലയത്തിൽ എന്താണ് കൂടുതലുള്ളത്?
വെള്ളം, മണ്ണ്,
മഞ്ഞ് മഞ്ഞ്.
ആ, അപ്പൊ മഞ്ഞുമായി ബന്ധപ്പെട്ടതാണ്.
സ്നോ, സ്നോ, ശൈത്യം,
മഞ്ഞുമായി ബന്ധപ്പെട്ടതാണ്.
മഞ്ഞുമയ,
അപ്പോ മഞ്ഞിന്റെ വാസസ്ഥലം എന്നാണ് ഹിമാലയത്തിന്റെ അർത്ഥം. എന്താണ് ഹിമാലയത്തിന്റെ അർത്ഥം?
മഞ്ഞിന്റെ വാസസ്ഥലം.
മഞ്ഞിന്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്നത്
ഹിമാലയ പർവ്വതം.
യെസ്.
മല.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്.
ഏ, അങ്ങോട്ടേങ്ങനെ വിട്ടാ.
ഈ വർഷത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ലോങ് ജമ്പ് താരം ആര്?
എനിക്കറിയില്ല.
എനിക്കറിയില്ല എന്ന വ്യക്തിയല്ല. അപ്പം അറിയോ?
എനിക്കറിയില്ല. I don't know. ആ, നീ പറഞ്ഞ മനസ്സിലാവല്ലേ.
ലോങ് ജമ്പ്.
അറിയോ? The right answer is M Sreeshankar എന്നാണ്.
Vilas.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്.
ശങ്കരി
അപ്പോൾ ഇതൊരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആവാനുള്ള സാധ്യത ഉണ്ട്.
ഇല്ല.
അതിന്
ഇത് എല്ലാവരോടും ആയിട്ടാണ് ചോദിക്കുന്നത്. അപ്പം ആദ്യം ആരാണോ ആൻസർ പറയുന്നത് ഓൽക്ക് പോയിന്റ് കിട്ടുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ പറയാൻ കഴിയുന്ന എനിക്കൊരു ഉറപ്പില്ലേ. അപ്പോൾ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്.
ബാലവേലക്കെതിരെ പ്രവർത്തിക്കുന്നതിന് കൈലാഷ് സത്യാർത്ഥി രൂപീകരിച്ച സംഘടനയുടെ നെയിം എന്താണ്? അപ്പൊ നമ്മുടെ നിലവിൽ Kudumbashree
Kudumbashree. Life mission.
Life mission എന്നൊക്കെയാണ് പറയുന്നത്. എന്തേലും പറയടാ.
പറയണ്ടേ?
ആ മൂത്തൊട്ടിക്ക് എന്തും അറിയില്ല. നേവി എന്നൊക്കെ പറയുന്നുണ്ട്.
ഏതാ?
പറ.
Life mission.
Life mission പദ്ധതി കൂടെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ.
Child.
എന്താ, എന്തിന്റെ ഈ ബാലവേലേ?
ബാലവേലക്കെതിരെ പ്രവർത്തിക്കുന്നതിന് കൈലാഷ് സത്യാർത്ഥി രൂപീകരിച്ച സംഘടനയുടെ Name Child line എന്നൊക്കെ പറയുന്നുണ്ട്.
Child line. Child line.
ഇവൻ എന്തേനി?
Life mission.
Life mission പദ്ധതി.
ചിൽഡ്രൻ.
ചിൽഡ്രൻ.
അങ്ങനത്തെ ഉണ്ടോ?
ചിൽഡ്രൻ.
അങ്ങനെയുണ്ടോ?
വേലൊക്കെ.
പക്ഷെ ഹിന്ദിയിലാണ് ഈ ചിൽഡ്രൻ എന്നൊക്കെ ഓല് അല്ല. ആ, അങ്ങനെ.
എന്തില്ല.
ഈ രക്ഷിക്കുക എന്നുള്ള അല്ലെങ്കിൽ എന്നെ രക്ഷിക്കണേ എന്നൊക്കെ ഉള്ളതിന് എന്താ പറയാ?
ബച്ചാവോ.
ആ, അങ്ങനെ ഒരു വാക്കുണ്ട് ഇതില്. ആ.
ബച്ചാവോ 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 ബച്ചാവോ
ആ ആ
നിക്ക് നിക്ക് നിക്ക്.
ചിൽഡ്രൻ ബച്ചാവോ.
ചിൽഡ്രൻ ബച്ചാവോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ, ഇനി ബച്ചാവോ ബച്ചാവോ.
ബച്ചാവോ ബച്ചാവോ.
ആ.
മച്ചാ ബച്ചാവോ.
ആ, പറഞ്ഞൂട്ടാ.
നിക്ക് നിക്ക്.
അന്ന കാത്തുക്കട മൂന്നാള്.
ബച്ചേ ബച്ചാവോ.
ബച്ചേ ബച്ചാവോ എന്നൊക്കെ പറയുന്നുട്ടോ.
ആ, ഞാൻ പറയാ.
ആ.
ബച്ചാവോ.
ആ, ബച്ചി ബച്ചാവോ.
ബച്ച ബച്ചാവോ.
ബച്ച് ബച്ചാവോ മിഷൻ.
അപ്പോളൻ ബച്ചാച്ചോ.
അപ്പൊ
അങ്ങനെ തൊട്ടുണ്ട്.
that's wrong answer ആണ്. The right answer is Bachpan
ആ, Bachao ഉണ്ട് അയച്ചാൽ.
നമ്മൾ പറഞ്ഞത് Bachpan ആയതല്ലോ.
Bachao Andolan.
Bachpan Bachao Andolan.
Bachpan Bachao. ആ, അതാണ് റൈറ്റ് ആൻസർ. അപ്പൊ ഇന്നത്തെ ലൈവ് സെഷനിലെ ക്വസ്റ്റ്യൻ പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. ഈ ക്വസ്റ്റ്യൻ പരിപാടിയിൽ നമ്മൾ 20ഓളം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആകെ ഒരു പോയിന്റ് മാത്രമാണ് ഇവർ നേടിയിട്ടുള്ളത്. അതിൽ തന്നെ നമ്മുടെ മോണ്ടനാണ് ആ പോയിന്റ് നേടിയിരിക്കുന്നത്.
സിമ്പിൾ.
ബാക്കിയെല്ലാം വട്ടപൂജ്യം വട്ടപൂജ്യം.
ഓൾ ഫുള്ള് സിമ്പിള് കള്ളക്കളി.
പക്ഷേ വിഷമിക്കണ്ട, നാളെയുള്ള ലൈവിൽ ഇവൻ ഫുൾ പോയിന്റ് നേടി വിജയിക്കുന്നതാണ് പറയുന്നത്.
ഫസ്റ്റ് ചോദിച്ച സിമ്പിൾ മലേഷ്യ ഇക്കിൻ.
അതുപോലെ തന്നെ എന്താ ദിവനും, അടാ അങ്ങോട്ട് പോയി ഇരി, ദിവനും പോയിന്റ്സ് നേടുന്നാണ് പറയുന്നത്. അപ്പോ ഇന്നത്തെ ലൈവിലെ ഇന്നത്തെ പെർഫോമൻസിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്കെത്തും പേടിയല്ല.
ആ, എന്തേലും പറയ് ഇന്ന്.
ഇന്ന് മോന്തൊരു മാർക്കോടെ ജയിച്ചു. ഞാൻ നിവാസം തോറ്റിയാത്ര.
ആ, അപ്പോ ഇന്നത്തെ തോൽവിയെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
രണ്ടെണ്ണം തോറ്റി. പറയല്ല, കള്ളക്കളിയാണ്.
ഒന്നും പറയാനില്ല. കള്ളക്കളിയാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഇന്നത്തെ ജയം ഒരു ജയമായിട്ട് കൂട്ടാൻ പാടുണ്ടോ?
വരമല്ല. ഇല്ല
ഇല്ലേ?
ആ,
ആ, പാടുണ്ട്.
ഇല്ല ഇല്ല, അതൊരിക്കലും പാടില്ല.
ഈ മൊട്ടന്മാരെ വെച്ച് നോക്കുകയാണെങ്കിൽ പറ്റും. പിന്നെ ഇന്നത്തേത് കുറച്ച് ഒരു സിമ്പിളോ കളിക്കേ തന്നെ.
സിമ്പിളായിരുന്നു. സിമ്പിൾ എനിക്ക് മാത്രം സിമ്പിൾ.
ഇന്നത്തേത് ഒരു രസമല്ലേ ഇന്നത്തെ കളി. പിന്നെ ഇങ്ങനത്തെ ഒരു പൊട്ടന്മാരുടെ പിന്നെ തീരെ രസമല്ല.
ആരാ പൊട്ടന്മാരാ നമുക്ക്? പിന്നെ കുറച്ച്
ഉം.
ആ, അറിയാം. അതുകൊണ്ട് തന്നെ കിട്ടാൻ നമുക്കറിയാം.
കുസൃതി ചോദിച്ചിട്ടുണ്ട്, അതൊരു പിന്നെ രസം.
അപ്പൊ അങ്ങനെയാണ് നമ്മളെ ചെക്കന്മാരൊക്കെ പറയുന്നത്. അപ്പോ നമ്മുടെ ടീംസ് ഫുള്ള് വൈബാണ് അല്ലേ? ആ ഒരു വൈബ് ഇട്ട് കൊടുത്താ. ഇതാണ്ടോ എന്റെ വൈബ്. എന്തൊക്കെയാണടാ ഈ കേരളത്തിൽ നടക്കണത്? ആ പ്ലേ. ഇന്നത്തെ live ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
The bicycles, the bicycles, the boom, chick, chick, boom.
ഇതുവരെ ലൈവ് കണ്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് അറിയിച്ച ആ ലൈക്ക് ചെയ്ത ആ വ്യക്തിക്കും 1000 അഭിനന്ദനങ്ങൾ, അല്ല 1000 thank you പറയാണ് ഞങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് ടുമോറോ ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്.
അഭിനന്ദനങ്ങൾ.
നാളെ ലൈവിന് വരില്ലേ?
എന്നോടെ.
ആ, വരൂ.
ആ, നാളെ വരും എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ആ, നാളെ ലൈവിന് വരുമോ?
അറിയില്ല.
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 അറിയില്ല. നാളെ ലൈവ് ആ ഇവ ഉണ്ടാവും എന്നാണ്.
ഞാൻ വരില്ല.
ഇവല്ലെങ്കിൽ ഇവന്റെ മൂക്ക് തച്ച് പൊളിച്ചതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you. നാളത്തെ ലൈവിൽ കാണാം. Okay,
ബാ.
bye.
Tata, bye bye, see you.
വരാം, നോക്കട്ടെ.
വരാം ഞാൻ.